എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഇത് വാട്സപ്പ് നമ്പറാണ്. ഒന്നെങ്കിൽ മെസ്സേജ് അയക്കുക, ഒന്നെങ്കിൽ ഫോൺ വിളിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയാം. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഉടനടി പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഭക്തജനങ്ങളെ കാര്യത്തിലേക്ക് എടുക്കാം. അതായത് മാർച്ച് മാസത്തിൽ ശനി മാറി. ശനി മാറിയ ഉടനെ എല്ലാവർക്കും സാമ്പത്തിക മരണം, സാമ്പത്തിക മരണം. ശനി മാറിയതോളൂ എല്ലാ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും സാമ്പത്തിക ലാഭം തന്നെയാണ് ശനി മാറ്റം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു നക്ഷത്രക്കാർക്ക് പോലും മാറ്റങ്ങൾ വരാതിരിക്കത്തില്ല. പിന്നെ ചിലവർ വിളിച്ചിട്ട് പറയാറുണ്ട്, തിരുമേനി ശനി മാറി സാമ്പത്തികം വരുന്നില്ല. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ഈ വഴിപാടുകളും പൂജകളും ചെയ്താൽ ഉടനെ ക്യാഷ് കിട്ടില്ല. അങ്ങനെയാണെങ്കിൽ കുറച്ച് ഞാനൊക്കെ ലോട്ടറി എടുത്തിട്ട് ഇവിടെ ഇരുന്നാൽ പോരെ, അല്ലേ? ഈശ്വരനെ ഒന്നും വിളിക്കണ്ട. നമ്മൾ ഏതൊരു കാര്യം വെച്ചാലും നമുക്ക് സമയം കൂടെ വേണം, അല്ലേ? നമ്മൾ കർമ്മം ചെയ്യുന്നുണ്ടോ നമുക്ക് ഉറപ്പായിട്ടും ഫലം കിട്ടും. അപ്പം നമ്മൾ ഈ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? ഒരു വ്യക്തി ജോലിക്ക് നിത്യയെ പോകുമ്പോഴത്തേക്ക് ആ വ്യക്തിക്ക് പൈസ കിട്ടും. പോകാതെ വീട്ടിൽ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന പൈസ ആർക്കും കൊണ്ട് കിടക്കത്തില്ല. എത്ര വഴിപാടുകളും കാര്യങ്ങളും ചെയ്താലും നമ്മൾ ജോലിക്ക് പോകാതെ നമ്മൾ അധ്വാനിക്കാതെ പൈസ കിട്ടത്തില്ല. അത് ഒന്നാമത്തെ ഒരു കാര്യം സത്യം തന്നെയാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഈ ജോലിയിൽ നിത്യമായിട്ട് പോകുമ്പോൾ ആ വരുന്ന തടസ്സങ്ങളും സാമ്പത്തിക തടസ്സങ്ങളും, അതായത് നല്ല രീതിയിൽ ജോലി പുതിയത് കിട്ടാനും വേണ്ടിയാണ് നമ്മൾ വഴിപാടുകളും കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ പരിശ്രമമുണ്ട്. അപ്പോൾ നമ്മൾ പരിശ്രമിക്കുന്ന അനുസരിച്ച് ഈശ്വരൻ്റെ അനുഗ്രഹം കിട്ടും, വഴിപാട് ഫലം കണ്ടു തുടങ്ങും, അല്ലേ? ഒരു വ്യക്തിക്ക് മാസത്തിൽ ഇല്ലെങ്കിൽ എന്താ പറയുക, പതിനെട്ട് രൂപ പതിനഞ്ച് രൂപ സാലറി ഉള്ളൂ. ആ വ്യക്തിക്ക് ഭയങ്കര കടമാണ്. അപ്പോൾ ആ വ്യക്തി എന്ത് ചെയ്യണം? വേറെ ജോലിക്ക് അന്വേഷിക്കുന്ന കൂടെ ഈ ശനിമാറ്റവും കൂടെ വന്ന്, അപ്പോൾ വന്നപ്പോഴത്തേക്ക് ആ തടസ്സങ്ങൾ മാറാൻ വേണ്ടി ഭഗവാനും വഴിപാട് ചെയ്ത്, വഴിപാട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ കർമ്മവും കൂടെ നടന്ന് വഴിപാടും ചെയ്ത് ഈശ്വരനെ ലഭിക്കുമ്പോഴത്തേക്ക് ആ വ്യക്തിക്ക് നല്ലൊരു ജോലി കിട്ടി. അതായത് പതിനഞ്ച് രൂപ മാസം സാലറി ഉള്ള വ്യക്തിക്ക് ഇരുപത്തിനാലായിരം രൂപയുടെ ഒരു ജോലി കിട്ടി. അപ്പോൾ ആ വ്യക്തി പ്രവർത്തിച്ച് നമ്മൾ വഴിപാട് കടത്തി ശനിയുടെ മാറ്റമുണ്ട്. അപ്പോൾ അതേപോലെ നമ്മൾ പ്രവർത്തിക്കണം. പ്രവർത്തിക്കാതെ എന്ത് കാര്യം ചെയ്താലും മുന്നോട്ട് പോകത്തില്ല. അതേപോലെ തന്നെ ശനി മാറ്റം, അതായത് ശനി മാറിയല്ലോ, ശനി മാറ്റത്തിന് വിവാഹ കാര്യങ്ങൾ ഇതുവരെ നടക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിവാഹ കാര്യങ്ങൾ ശനി മാറ്റത്തോടു കൂടി നടന്നിരിക്കും. അതിപ്പം മുപ്പത്തഞ്ച് വയസ്സല്ല, നാൽപ്പതല്ല, ഇരുപത് മുപ്പത്. സാധാരണ ചില അമ്മമാർ എന്നോട് ഫോൺ വിളിച്ചാൽ എൻ്റെ മകന് ഇരുപത് വയസ്സായി കല്യാണം ആകുന്നില്ല. അപ്പോൾ ഓരോ കല്യാണത്തിനും അതിൻ്റെതായിട്ടുള്ള സമയങ്ങളും കാര്യങ്ങളുണ്ട്. വിവാഹം കല്യാണമൊക്കെ ചിലവരുടെ പെട്ടെന്ന് നടക്കുക. അപ്പോൾ ഈ ശനി മാറിയിട്ടും വിവാഹ കാര്യങ്ങൾ നടക്കാത്തവരുണ്ടെങ്കിൽ അവരുടെ ഗ്രഹനില എനിക്കൊന്ന് അയച്ചു തരിക. അതായത് വിവാഹപാപം ഗ്രഹനിലയായിട്ട് പറയുകയാണെങ്കിൽ ഏഴിൽ ഏത് പാപഗ്രഹമാണ് നിങ്ങളുടെ വിവാഹത്തിന് തടസ്സം നിൽക്കുന്നത്, ആ ഒരു ഗ്രഹത്തിന് പരിഹാര കാര്യങ്ങൾ ചെയ്യാതെ ശനി മാറിയുണ്ട് വിവാഹം നടക്കില്ല, അല്ലേ? അപ്പോൾ ഏഴാം ഭാവത്തിൽ ഏത് പാപഗ്രഹമാണോ നിങ്ങൾക്ക് നിൽക്കുന്നത്. ആ പാവഗ്രഹത്തിന് വേണ്ടിയുള്ള വഴിപാടുകളും കാര്യങ്ങളും ചെയ്യാതെ നമ്മുടെ വിവാഹം നടക്കില്ല. അതായത് ഏഴിൽ പാപമാകാം, എട്ടിൽ പാപമാകാം, അല്ലേ? അപ്പോൾ വിവാഹം ശരിക്കും പറഞ്ഞാൽ ഏഴാം ഭാവനാണ്. ഏഴിൽ നമുക്ക് നിൽക്കുന്ന ശുഭഗ്രഹങ്ങളാണെങ്കിൽ വേണ്ടത്ര ഫലം കിട്ടുന്നില്ല. ചിലവർ പറയാറുണ്ട് ആലോചനകളൊക്കെ വരാറുണ്ട്, പക്ഷെ ഒന്നും ഉറക്കുന്നില്ല, പത്രത്തിൽ കൊടുക്കുമ്പോൾ വിളിക്കുന്നുണ്ട്, കണ്ടുപോയവർ വീണ്ടും വരത്തില്ല. അപ്പോൾ ഏത് പാവഗ്രഹമാണ് വിവാഹത്തിന് തടസ്സം നിൽക്കുന്നത്? ആ പാവഗ്രഹത്തിന് പരിഹാര കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ വിവാഹം നടക്കത്തുള്ളൂ. അപ്പം നിങ്ങളുടെ ഗ്രഹനില എനിക്കൊന്ന് അയച്ചു തരിക. അത് പരിശോധിച്ചതിന് ശേഷം ആ ഗ്രഹത്തിന് വേണ്ടിയുള്ള പരിഹാരങ്ങൾ ഒന്നെങ്കിൽ ഞാനിവിടെ ചെയ്തു തരാം. പിന്നെ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ വിവാഹ തടസ്സമൊക്കെ മാറാൻ വേണ്ടി ഓരോരുത്തർക്ക് ഓരോ രീതിയിലുള്ള വഴിപാടാണ്. ചിലവർക്ക് സ്വയംവരമായിരിക്കാം, ബാണേശ്വരി ആയിരിക്കാം, സുബ്രഹ്മണ്യ മാലാമന്ത്ര അർച്ചനയായിരിക്കാം. അപ്പോൾ വിവാഹ കാര്യങ്ങൾ തടസ്സം വരുന്നത് ഒന്നെങ്കിൽ ശത്രുദോഷം, ആഭിചാരദോഷം, ഗ്രഹങ്ങൾക്ക് ബലമില്ലായ്മ, ഏഴാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങൾ നിന്നാലും ആ ശുഭഗ്രഹത്തിന് ബലമില്ലായ്മ, അതുപോലെ പാപഗ്രഹങ്ങൾ, ശത്രുദോഷങ്ങൾ, ആഭിചാരദോഷങ്ങൾ, ഈ കാരണത്താൽ നമുക്ക് വിവാഹ കാര്യങ്ങൾ തടസ്സം വന്നേക്കാം. ആദ്യമേ തന്നെ നമ്മൾ വിവാഹ കാര്യങ്ങൾ നോക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യമുണ്ട്. നമ്മുടെ ഗ്രഹനില നമ്മൾ എന്ത് ചെയ്യണം, ഈ ജ്യോത്സ്യനെ കൊണ്ട് നോക്കിക്കണം. ഈ വിവാഹത്തിന് ടൈമായോ, ഏതെങ്കിലും ഗ്രഹങ്ങൾ തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടോ. ചിലവർ പറയാറുണ്ട്, ഭക്തജനങ്ങളെ വിളിച്ചിട്ട് പറയാറുണ്ട്, ഞാൻ മുപ്പത് സ്വയംവര അർച്ചന അടുപ്പിച്ച് ചെയ്തു, പക്ഷേ വിവാഹം വരുന്നില്ല. പക്ഷേ ആ വ്യക്തി മുപ്പത് സ്വയംവര അർച്ചന നടത്തിയിട്ട് വിവാഹം വരാത്ത എന്താണ്? അപ്പോൾ ഒന്നെങ്കിൽ ഏഴാം ഭാവത്തിൽ ചൊവ്വാദോഷമോ കേതുവോ പാവഗ്രഹങ്ങൾ നിൽപ്പുണ്ടോ. അപ്പോൾ ഈ സ്വയംവരം ചെയ്യുന്നതെന്ന് വെച്ചാൽ വിവാഹ കാര്യങ്ങൾ പെട്ടെന്ന് വരാനും വശ്യത്തിന് വേണ്ടിയാണ്. അപ്പം എത്ര വശ്യം ചെയ്തിട്ടും ഈ ചൊവ്വയെ പ്രീതിപ്പെടുത്താതെ, അതായത് ചൊവ്വാഗ്രഹത്തെ പ്രീതിപ്പെടുത്താതെ സ്വയംവര അർച്ചനയ്ക്ക് പവർ ഉണ്ടാകത്തില്ല. അപ്പോൾ ചൊവ്വേനെ പ്രീതിപ്പെടുത്തിയിട്ട് ആ ഗ്രഹത്തിലെ, അതായത് വിവാഹത്തിലുള്ള പാപഗ്രഹത്തിലുള്ള ആ ഗ്രഹം, ആ ഗ്രഹത്തെ പ്രീതിപ്പെടുത്താതെ നമ്മൾ എത്ര സ്വയംവര അർച്ചന ചെയ്താലും എത്ര വിവാഹത്തിന് വേണ്ടി പൂജകൾ ചെയ്ത് നടക്കത്തില്ല. നമ്മുടെ ഗ്രഹനില പരിശോധിച്ചതിന് ശേഷം മാത്രം നമ്മൾ പരിഹാര കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് വിവാഹ കാര്യങ്ങൾ കണ്ടെത്താനും പെട്ടെന്ന് നടക്കാനും പറ്റത്തുള്ളൂ. അപ്പം ശനിമാറ്റം നടന്നിട്ടും നിങ്ങളുടെ വിവാഹം നടന്നെങ്കിൽ ആ ഗ്രഹനില എനിക്കൊന്ന് അയച്ചു തരിക. അത് പരിശോധിച്ചതിന് ശേഷം മാത്രം നല്ല രീതിയിൽ തന്നെ വിവാഹ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ വിവാഹം നടന്നെങ്കിൽ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അച്ഛനമ്മമാർ മക്കൾക്ക് വേണ്ടി ചെയ്യേണ്ട പരിപാടി, നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ മക്കൾക്ക് എത്ര വയസ്സുണ്ട് ആ വയസ്സനുസരിച്ച് നാരങ്ങമാല ക്ഷേത്രത്തിലിടുക. ഒപ്പം തന്നെ നവഗ്രഹങ്ങൾ നവഗ്രഹങ്ങളിരിക്കുന്ന ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുക. പൂജ നടത്തിയിട്ട് ആ പ്രസാദം വിവാഹം നടക്കാതിരിക്കുന്നവർക്ക് കൊണ്ട് തൊടിയിക്കുക. ദൂരെയാണെങ്കിൽ അച്ഛനമ്മമാർ ചെയ്താൽ മതി, പ്രസാദം വീട്ടിൽ വെച്ചാൽ മതി. ഒപ്പം തന്നെ ദേവീ ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച വെള്ളിയാഴ്ച ബാണേശ്വരി മന്ത്ര അർച്ചന ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് നടന്നില്ലെങ്കിൽ നമ്മുടെ ഗ്രഹനിലയിൽ എന്തെങ്കിലും പാവകാര്യങ്ങളുണ്ട്, ആ ഗ്രഹത്തിന് പരിഹാര കാര്യങ്ങൾ ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വിവാഹം നടക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്രഹനില എനിക്കൊന്ന് അയച്ചു തരിക. അതിലെ കാര്യങ്ങൾ പരിഹരിച്ച് തന്ന് വിവാഹ കാര്യങ്ങൾ നടത്തി തരുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പറാണ്, ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക. ഫോൺ വിളിച്ചാലും എടുക്കും. അപ്പോൾ ഈ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനലൊന്ന് സബ് ചെയ്യുക.